1070-ാം നമ്പർ പത്തിയൂർക്കാലാ എൻഎസ്എസ് കരയോഗം എൻഎസ്എസ് ജന്മദിനത്തിന്റെ ഭാഗമായുള്ള പതാക ദിനം ആചരിച്ചു. പ്രസിഡന്റ് ഗംഗാധരക്കുറുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
എൻഎസ്എസ് ജന്മദിനമായ ഒക്ടോബർ 31-ന് എൻഎസ്എസ് ആസ്ഥാനത്തും താലൂക്ക് യൂണിയനുകളിലും കരയോഗങ്ങളിലും പതാക ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി 1070-ാം നമ്പർ പത്തിയൂർക്കാല എൻഎസ്എസ് കരയോഗത്തിൽ പതാക ദിനം ആചരിച്ചു. പ്രസിഡന്റ് ഗംഗാധരക്കുറുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭൻ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ 14 യുവാക്കൾ ചേർന്ന് എടുത്ത ആ ഒരു പ്രതിജ്ഞ നമ്മളിന്നിവിടെ വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ സമുദായത്തിന്റെ ഖ്യാതി ലോകമെമ്പാടും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാൻ നമ്മളുടെ പതാക ഇവിടെ ഉയർത്തുകയാണ്.
തുടർന്ന് പതാക ഉയർത്തൽ നിർവഹിക്കുകയും ചെയ്തു. പ്രസിഡന്റ് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. അംഗങ്ങൾ ഏറ്റുചൊല്ലി. ചടങ്ങിൽ Vice President Unnikrishnan, Secretary Babu L Pillai, Joint Secretary Rajeev, Treasurer Venugopal, committee അംഗങ്ങളായ സോമനാഥക്കുറുപ്പ്, സാവിത്രിക്കുട്ടിയമ്മ, മഹേശ്വരൻ പിള്ള, അഡ്വക്കേറ്റ് അജിത് പ്രസാദ്, ഗീതാ കൃഷ്ണകുമാർ, മറ്റ് കരയോഗ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നായർ സമുദായോന്നതിക്കായി നിരന്തരം ആലോചിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യും. ഈ സംഘോദ്ദേശ്യങ്ങളെ മുൻനിർത്തിയും ഉദ്ദേശ സാധ്യത്തിനു വേണ്ട ന്യായമായ കരുതലോടുകൂടിയും ഞാൻ ജീവിച്ചുകൊള്ളാം. സത്യം, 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 സത്യം.
CD Net News, Kayamkulam.